ഭയങ്കര ചവിട്ടും കുത്താന്നും പറഞ്ഞ് എനിക്ക് വില കുറച്ച് കിട്ടി.
ആ വില കുറച്ച് കിട്ടിയ ഇവിടെ വന്നപ്പോ എങ്ങനെയുണ്ട് ചേച്ചി?
ആ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ മിഷ്യൻ വെച്ചാണ് കറക്കണേ.
ഓ, അപ്പൊ പ്രശ്നമുണ്ട്.
മിഷ്യൻ വെച്ച് കാല് കെട്ടി വെച്ച് മിഷ്യൻ വെച്ച് കറന്നപ്പോൾ പത്ത് ലിറ്റർ കൂടുതൽ പാൽ കിട്ടി.
ആ
ഞാൻ രാവിലെ മൂന്നരയ്ക്ക് എനിക്ക് നാല് മണിയാകുമ്പോൾ ഇവിടെ വരും.
ആ ആ
പിന്നെ മണ്ണൂർ വരെ ഞങ്ങൾ പാല് കൊണ്ട് ഒമ്പത് കിലോമീറ്റർ രാവിലെ പശുവിനെ കറന്ന് പാല് കുപ്പിയിലാക്കി കൊണ്ട് കൊടുക്കും.
ആ
അവിടെ നിന്ന് ഇങ്ങനെ വെയിലേറെ അടിക്കാതിരിക്കാൻ വേണ്ടി ആ ഓല വെച്ച് ഭയങ്കര ചൂടടിക്കും പടിഞ്ഞാറുന്ന്.
ആ ആ അതെ അതെ ആ അതെ ഒന്ന് കാണിക്കാം നമുക്ക്. നമസ്കാരം, ഞാൻ സിനോബി ആട്ടോ. ഇന്നേ നമ്മൾ കാണാൻ പോകുന്ന ചെന പിടിക്കാത്ത പശുക്കൾക്ക് ചെന പിടിക്കാനുള്ള നാടൻ മരുന്നാട്ടോ. അതോടൊപ്പം തന്നെ പശു വളർത്തൽ എങ്ങനെ ലാഭകരമാക്കാമെന്നും ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്ന മൂവാറ്റുപുഴയ്ക്കടുത്ത് തൃക്കളത്തൂരുള്ള വിജയമ്മ ചേച്ചിയുടെ അടുത്താട്ടോ. അപ്പൊ നമുക്ക് ചേച്ചിനെ കാണാം, ചേച്ചിയുടെ പശുക്കളെ കാണാട്ടോ. ചേച്ചി, ഞങ്ങളുടെ പശുക്കളെ ഒന്ന് കാണിക്കാവോ? എത്ര പശുക്കളുണ്ട് ഇപ്പൊ ചേച്ചിക്ക്?
ഇപ്പം ആറ് പശുക്കളുണ്ട്.
ആറ് പശുക്കളുണ്ടല്ലേ?
ആ ആ
ഇവിടെ നിൽക്കാം. അപ്പൊ ചേച്ചിയുടെ പശുക്കൾ എത്ര കറവ പശുക്കളുണ്ട് ചേച്ചി ഇവിടെ?
ഇവിടെ മൂന്ന് കറവ പശുക്കൾ, ആ ചേനയുള്ള പശുക്കളും രണ്ടെണ്ണം, കുത്തേക്കാറായ ഒരെണ്ണം.
ആ, മൂന്ന് കറവ പശുക്കളും പിന്നെ ചേനയുള്ള പശുക്കളുണ്ടോ? ആ, രണ്ടെണ്ണം. കുത്തി വെക്കാറുണ്ടോ? ഒരെണ്ണം. അപ്പൊ ഈ ഒരു പശു എത്ര നാളായിട്ട് ഇവിടെ ഉള്ളതാ ചേച്ചി?
ഇത് ആ ഇവിടെ ഇതിവിടെ ഉണ്ടായതാണ്. ഈ പശു ഉണ്ടായതാണ്.
ഇവിടെ ഉണ്ടായത് ഈ പശു ഉണ്ടായത് അതിന് വാങ്ങിച്ചതാണ്.
അതിനെ വാങ്ങിച്ചതാണ്. ബാക്കിയെല്ലാം മൂന്നെണ്ണം അവിടെ ഉണ്ടായതാണ്.
മൂന്നെണ്ണം ഇവിടെ ഉണ്ടായതാണ്. അപ്പൊ പശുക്കുട്ടി ചെന പിടിപ്പിച്ചെടുക്കുവാണ് ചേച്ചി?
ആ അതെ,
അതെ, അതായിരിക്കും കുറച്ചും കൂടി നല്ലതായിരിക്കും അല്ലേ ചേച്ചിയുടെ അഭിപ്രായത്തിൽ?
നല്ലത് നല്ലത്. അതെ, എനിക്ക് അതാണ് എനിക്കിഷ്ടം.
അതായിരിക്കും ഇഷ്ടം. ഓക്കെ, ആ
നമുക്ക് നല്ല നല്ല ബീജം കുത്തിവെച്ച് നല്ല പശുക്കുട്ടികളെ എടുക്കാം.
ആ എടുക്കാം, അധികം ചെലവ് വരില്ലായിരിക്കും അല്ലേ?
അതെ. ആ ഇതിന് ഈ പശുവിന് ഞാൻ ഇവിടെ ഉണ്ടായതാണ്.
ആ ആ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടി.
പന്ത്രണ്ട് ലിറ്റർ പാൽ കിട്ടി. പാൽ കിട്ടി.
അപ്പൊ നമ്മുടെ ഈ ഒരു സുന്ദരി പശുവിനോ
ഇത് രാ ഇത് രാധ. ഇതിൻ്റെ പേര് രാധ.
രാധ പേര് കേട്ടിട്ടുണ്ടോ?
ആ പേര് രാധ.
ആ, മണിക്കുട്ടി വാ വാ, നമുക്ക് കുറച്ച് നടന്ന് കാണിക്കാം വാ.
മണിക്കുട്ടി, മണിക്കുട്ടി.
ആ,
ഇത് പൊന്നു, അത് ചക്കര, അത് അത് ബിന്ദു, അപ്പുറം സിന്ധു.
പൊന്നു, ആ ചക്കര, ബിന്ദു, സിന്ധു.
ആ
എന്താ ചേച്ചി ഓരോരുത്തരും ഇങ്ങനെ പേരിടാൻ കാരണം? ഇഷ്ടമുള്ള ആ വരുവോ?
പേരിടാൻ പേരിട്ട് വിളിച്ചാൽ അവർ വരും നമ്മുടെ അടുത്ത്. ആ പേരിട്ട് ബിന്ദു ബിന്ദു ഇതാ ബിന്ദു.
ഓക്കെ, ഒരാളൊന്ന് വിളിക്കാവോ? ആ, ഞങ്ങളെ കണ്ടോണ്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു.
ആ ബിന്ദു എന്ന് വിളിച്ചാൽ അപ്പം ആ ബിന്ദു എന്ന് വിളിക്കുന്ന ആൾ തലയൊക്കെ വെക്കും കൊണ്ട് കെട്ടിക്കുന്ന.
ആ, തലയൊക്കെ വെക്കും. അപ്പം ഈ ഒരു കിടാവ് ക്രോസ് ആണോ അത്?
ആ ആ അത് ജേഴ്സി ക്രോസ് ആയിട്ട് ഇത് ഇതൊക്കെ എല്ലാം ഇവിടെ ഉണ്ടായതാണ്.
ജേഴ്സി ക്രോസ് ആയിട്ടുള്ള ഉണ്ടായതാണ്.
ആ
അപ്പൊ എത്ര ലിറ്റർ പാലുള്ള പശുക്കൾ ഇവിടെ ചേച്ചി പശുക്കളുള്ള?
ഇപ്പം ഇതിനൊക്കെ നല്ല ബീജം കുത്തി വെച്ച് നിൽക്കണം എനിക്ക്.
ആ, എത്ര ലിറ്റർ പാലൊക്കെ ഉണ്ട് എല്ലാത്തിനും?
ഇപ്പം ഇതിന് ഇതിന് പത്ത് ലിറ്റർ ഇതിനെ വാങ്ങിച്ചതാണ്.
ആ, വാങ്ങിച്ചതാണ്.
ഇത് ഭയങ്കര ചവിട്ടും കുത്താന്നും പറഞ്ഞ് എനിക്ക് വില കുറച്ച് കിട്ടി.
ആ, വില കുറച്ച് കിട്ടിയ ഇവിടെ വന്നപ്പോ എങ്ങനെയുണ്ട് ചേച്ചി?
ആ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ മിഷ്യൻ വെച്ചാണ് കറക്കണേ.
ഓ, അപ്പൊ പ്രശ്നമുണ്ട്.
മിഷ്യൻ വെച്ച് കാല് കെട്ടി വെച്ച് മിഷ്യൻ വെച്ച് കറന്നപ്പോൾ പത്ത് ലിറ്റർ കൂടുതൽ പാൽ കിട്ടി.
ആ, കൂടുതൽ കിട്ടിയോ?
ആ എനിക്ക് ഗുണമായി.
ഓ, അപ്പൊ ചേച്ചി അത് ഗുണമായില്ലേ? എന്നാലും ചവിട്ടുണ്ടോ?
ആ ഇല്ല, ചവിട്ടില്ല. കാലിങ്ങനെ കെട്ടി ആ ഫില്ലറേറ്റ് കെട്ടണാനുടെ അല്ല കുളിപ്പിക്കുമ്പോൾ ഇതുണ്ട്.
അല്ല, അല്ലാതെ നമ്മൾ അടുത്ത് വരുമ്പോ പ്രശ്നം ഉണ്ടാവാറുണ്ടോ? ഉണ്ടാവും. അപ്പൊ ചേച്ചി എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്?
അത് ഞാൻ കുളിപ്പിക്കണതെന്ന് വെച്ചാൽ ഓസ് താഴെയിട്ടിട്ട് ഉരച്ച് കുളിപ്പിക്കും.
ആ ആ ആ ശരിയാ, ചവിട്ടും.
ഓസ് വെള്ളം അടിച്ച് കുളിപ്പിച്ചാൽ ചവിട്ടും.
ആ ആ ശരിയാ, തേച്ച് ഉരുമി കുടുംബ കുളിപ്പിക്കുമ്പോൾ അതൊക്കെ ഒരു സുഖമല്ലേ?
ആ അപ്പോൾ ഓസ് താഴെയിട്ടിട്ട് തേച്ചുരുമ്മി കുളിപ്പിക്കും. സുഖമാണ്.
ബ്രഷ് ചെയ്യണമെന്നാണ്.
ഉരുമുമ്പ് ആ ഉരുമുമ്പ് മേത്തട ഉരുമുമ്പ് ഒരു സുഖമല്ലേ.
ആ ആ ആ സുഖമാണ്. അപ്പൊ നമ്മളോട് ഇണങ്ങിയില്ലേ ഈ പശു? ഓക്കെ.
ആ ഇണങ്ങി.
അപ്പൊ ഈ ഒരു പശുത്തൊഴുത്ത് നോക്കി, നമ്മൾ സാധാരണ രീതിയിലുള്ള പശുത്തൊഴുത്താണ് അല്ലേ? ഇതിന്റെ ചാണകമൊക്കെ എങ്ങനെയാ ചേച്ചി?
ചാണകം അപ്പുറത്തോട്ട് പോവും.
അപ്പുറത്തോട്ട് ഇടും. പിന്നെ ഇതാ അവിടെ ഒരു പശുക്കുട്ടി ഓടി നടപ്പുണ്ട്. അത് ഏതിന്റെ ചേച്ചി?
അത് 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 ഇതിൻ്റെ അത് ആണ.
ആണാണ്, ഇതിന്റെ ആണോ?
ആ അതിൻ്റെ അതെ അതെ.
മുരിക്കിടാവാ അല്ലേ? അപ്പൊ ചേച്ചി എപ്പോ രാവിലെ എപ്പോ എഴുന്നേക്കോ?
ഞാൻ രാവിലെ മൂന്നരയ്ക്ക് എനിക്ക് നാല് മണിയാകുമ്പോൾ ഇവിടെ വരും.
ആ ആ ആ
പിന്നെ മണ്ണൂർ വരെ ഞങ്ങൾ പാല് കൊണ്ട് ഒമ്പത് കിലോമീറ്റർ രാവിലെ പശുവിനെ കറന്ന് പാല് കുപ്പിയിലാക്കി കൊണ്ട് കൊടുക്കും.
ആ
ബസ്സിൻ്റെ അല്ല വണ്ടിക്ക് വണ്ടിക്ക് കൊണ്ടുപോയി കൊടുക്കും.
വണ്ടിക്ക്
പിന്നെ വന്നിട്ട് പശുവിന് തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് കിടാക്കളെയൊക്കെ ഇറക്കി പുറത്തേക്ക് കിട്ടും.
ആ ആ ആ ആ ആ കെട്ടും.
പിന്നെ ഈ മൂന്നെണ്ണത്തിനെ ഇവിടെ കിട്ടും. പിന്നെ കന്നാരപ്പോള എരിഞ്ഞു കൊടുക്കും, പുല്ല് കൊണ്ടുവന്നിട്ട് കൊടുക്കും.
ആ അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു പശു വളർത്തുന്ന മേഖലയ്ക്ക് വന്നിട്ട്? ഇപ്പൊ പന്ത്രണ്ട് വർഷമായി.
ഞാൻ പന്ത്രണ്ട് വർഷമായി.
ഓക്കെ. ഈ പശു തൊഴുത്ത് ഇങ്ങനെ തന്നെയായിരുന്നോ അതോ?
ഇത് ഇതിവിടെയല്ല, ഇത് ഇവിടെ ആയിരുന്നു ആദ്യം.
ആ ആ
പിന്നെ ഇത് അനിയത്തിയുടെ സ്ഥലം ഞാൻ വാടകയ്ക്ക് എടുത്തായിരുന്നു.
അതെ അതെ. ആ ആ
ഇത് ഈ സ്ഥലം മുഴുവൻ ഞങ്ങളുടെ ആയിരുന്നു. അനിയത്തിയുടെ സ്ഥലം വാടക എടുത്ത് വാടകയ്ക്ക് എടുത്തിട്ട് അവൾക്ക് മോക്കടെ കല്യാണം ആയതുകൊണ്ട് മാറ്റാൻ പറഞ്ഞു.
ആ
പിന്നെ ഞങ്ങൾ അപ്പുറത്തിട്ട് ആ ഷെഡിലേക്ക് മാറ്റി.
ആ
അത് കഴിഞ്ഞിട്ട് ഈ സ്ഥലം പുറമേ നിന്ന് ആരും ക്ഷേത്രം അടുത്തുള്ളതുകൊണ്ട് വിൽപ്പന നടക്കാത്തതുകൊണ്ട് ഞാൻ ഈ സ്ഥലം അഞ്ച് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു.
വാങ്ങിച്ചു. അപ്പൊ ഓ
പിന്നെ എനിക്ക് ക്ഷീരകർഷകന് ലോൺ കിട്ടി, പല സബ്സിഡി ആയിട്ടുള്ള ലോൺ കിട്ടിയിട്ടാണ് ഈ ഷെഡ് ഇത്രയും പണിത്.
ആ ആ ആ ഷെട്ട് ഇതേ പണിത് ഒറ്റയടിക്കല്ല, പതുക്കെ പതുക്കെ നമ്മൾ ചെയ്തത്.
ആ പിന്നെ ആ പിന്നെ ഈ പുൽക്കൂട് കെട്ടിയതും പരുക്കനിട്ടതും ഇതൊക്കെ ചെയ്തത് ഞാൻ ഞാനും ചേച്ചിയും കൂടിയാണ്.
ആ ചേച്ചിയും കൂടെ കൂടിയാണ്.
ആ ഈ പുൽക്കൂട് കെട്ടിയതും പരുക്കനിട്ടതും ഈ മേച്ചിൽ മാത്രം ചെയ്തു തന്നു.
ഓക്കെ. ആ ചെയ്തത്.
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വെയിലേറെ അടിക്കാതിരിക്കാൻ വേണ്ടി ആ ഓല വെച്ച് ഭയങ്കര ചൂടടിക്കും പടിഞ്ഞാറുന്ന്.
ആ ആ അതെ അതെ. ആ അതെ, ഒന്ന് കാണിക്കാം നമുക്ക്. കണ്ടോ, ഇത് ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കണേ അല്ലേ?
ആ ചൂടടിക്കാൻ
ഇതിപ്പോ ഇങ്ങനെ നല്ലൊരു രീതിയായിട്ട് ചെയ്തേക്കണേ.
ആ
കാരണം പശുക്കൾക്ക് ചൂട് അധികം സഹിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല.
ചൂടധികം അടിക്കാതിരിക്കാൻ പറ്റും.
കാരണം അതുപോലത്തെ എച്ച് എഫിന്റെ ക്രോസ് ഒക്കെ ആകുമ്പോൾ കരയ്ക്കും.
ഭയങ്കര ചൂട്, വായന്ന് പതയൊക്കെ വീഴും.
ആ ചൂട് പതയൊക്കെ വരും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തേക്കണേ. പിന്നെ ചേച്ചി, ചേച്ചി വീട്ടിൽ ആരൊക്കെയുണ്ട് അപ്പൊ?
എൻ്റെ വീട്ടിലെ രണ്ട് മക്കളും ഞാനും
ആ ഞാനും. അപ്പൊ ചേച്ചി ഒറ്റയ്ക്കാട്ടോ ഈ പശു വള പശു വളർത്തൽ അധ്വാനിക്കുന്നു.
ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ അധ്വാനിക്കണം.
നല്ലൊരു ക്ഷീര കർഷകയാണ്.
ക്ഷീരകർഷക അവാർഡൊക്കെ കിട്ടി.
അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നായിരുന്നു ചേച്ചി?
പിന്നെ എനിക്ക് രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. ഓക്കെ.
അതിൽ എനിക്ക് മൃഗാശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ തരും.
ആ
എല്ലാം നല്ല സപ്പോർട്ടാണ് ആശുപത്രിയിൽ.
സപ് അതെയോ?
ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നാൽ പോലും കാശ് അവർ അധികം വാങ്ങിക്കില്ല.
വാങ്ങിക്കില്ല.
ആ ലീ ലീന പോൾ എന്ന് പറഞ്ഞ ഡോക്ടറാണ് എനിക്ക് ക്ഷീരകർഷകർക്കുള്ള അവാർഡിനുള്ള എല്ലാം ശരിയാക്കി തന്നത്.
ഓക്കെ. എന്തായാലും അങ്ങനെ സപ്പോ ആ
പിന്നെ എല്ലാ ആനുകൂല്യം കിട്ടും.
അതെ
പശുവിന് പകുതി പശുക്കൾക്ക് തിരി, കേരള ഫീഡ്, അത് രണ്ട് ചാക്ക് കിട്ടി ഒരു ചാക്കിൻ്റെ കാശ് കൊടുത്താൽ മതി.
തിരി. ആ കേരള ഫീഡ്. ഓക്കെ. ആ ആ ആ പിന്നെ അങ്ങനെയാണെങ്കിൽ പശു വളർത്തൽ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു അല്ലേ?
പശു കൊടുത്താൽ
അപ്പൊ ചേച്ചിയുടെ പശു വളർത്തലേ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണം കന്നാരപ്പോളയാട്ടോ. അതൊക്കെ നമുക്ക് കാണാം. പിന്നെ അത് കൂടാതെ പെല്ലറ്റിന് അളവ് കുറവല്ലേ ചേച്ചി കൊടുക്കുന്ന പശുക്കൾക്ക്?
അതെ അതെ, തിരി കൊടുക്കണ കെ എസ് ആണ് ഞാൻ കൊടുക്കുന്നത്.
ആ ആ
തിരി കൊടുക്കുന്നതിൽ പത്ത് ലിറ്റർ പാല് കിട്ടണ പശുവിന് രാവിലെ മൂന്ന് ലിറ്റർ അല്ല മൂന്ന് കിലോ തിരിയും പിന്നെ അവൽ തവിട് അവൽ തവിട് ഒരു ഒരു കിലോ കൊടുക്കും.
ആ ഉം. അവൽത്തവിട് ഉം. ഒരു തവിട്.
ഉച്ച കഴിഞ്ഞ് മൂന്ന് കിലോ തിരിയും ഒരു കിലോ അവൽ തവിടും കൊടുക്കും.
ഉം. ആ, അപ്പം നമുക്കതൊന്ന് കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും നമുക്കത് കണ്ട് മനസ്സിലാക്കാവേ.
പിന്നെ
അപ്പൊ ഇതാണ് കന്നാരപ്പോള.
അവൽ
ഇവിടെ കന്നാരപ്പോള എന്ന് പറയൂല്ലേ, ഞങ്ങളിവിടെ പൈനാപ്പിൾ തണ്ടെന്ന് പറയും.
കന്നാരപ്പുള. അതെ, ഞങ്ങൾ കന്നാര.
ഇത് നമുക്ക് പൈസ കൊടുക്കണോ ചേച്ചി? രണ്ട് രൂപ നാൽപ്പത് രൂപയാണ് ഞങ്ങളുടെ അവിടെ കൊടുക്കുന്നത്.
ഇല്ല വേണ്ട, ഇല്ല, ഇത് ഞാൻ പറമ്പിൽ പോയി വെട്ടുക. ഇവിടെ ചുറ്റും പുറം അപ്പടിയും പൈ പൈനാപ്പിളിൻ്റെ അപ്പടി തോട്ടങ്ങളാണ് തോട്ടങ്ങളാണ്.
ആ, കൃഷിയാണ്. ആ ആ അപ്പൊ അവിടെ പോയി വെട്ടു.
അപ്പോൾ ഞാൻ പോയി വെട്ടി കൊണ്ടുവരും.
ആ ആ ആ
വെട്ടിയിൽ വണ്ടിയിൽ വെച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അരിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ പാല് നന്നായി രണ്ട് ലിറ്റർ പാല് വെച്ച് കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടും.
ആ അപ്പോൾ അപ്പോൾ തിരി കുറച്ച് കൊടുത്താൽ മതി. തിരി കിട്ട് പാല് കിട്ടാനാണല്ലോ നമ്മൾ തിരി കൊടുക്കുന്നത്.
അതെ. ആ,
അപ്പോൾ ഈ കന്നാരപ്പോള കൊടുത്തു കഴിഞ്ഞാൽ തിരി കുറച്ച് കൊടുത്താൽ മതി കൊടുത്താൽ മതി.
തിരി കുറച്ച് കൊടുത്താൽ മതി. അതായത് മൂന്ന് കിലോ ചേച്ചി കൊടുക്കണുള്ളൂ.
ആ എന്നാ കൊടുക്കേണ്ടത് കൊടുക്കണുള്ളൂ, കുറയ്ക്കാൻ പറ്റും ഒരു നേരം.
നാല് കിലോ നമ്മൾ പശുക്കൾക്ക് കൊടുക്കണ്ടേ, പക്ഷെ ഇത് മൂന്ന് കിലോ കൊടുക്കണുള്ളൂ. അപ്പോൾ ഒരു കിലോ കുറയ്ക്കാൻ പറ്റൂ ഒരു നേരം അല്ലേ? ആ ആ
പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അസുഖങ്ങളില്ല, ദഹനക്കേടില്ല, വയറിളക്കമില്ല, ഇങ്ങനെയൊന്നും നല്ല ഒരു ഇതാണ് റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്.
ആ ആ അതെ അതെ. അപ്പൊ അങ്ങനെ കൊടുത്തിട്ട് പാലുൽപാദനം കൂടു പാലുണ്ട്.
പാലുണ്ട് പാലുണ്ട് നന്നായിട്ട് പാലിന് കൊഴുപ്പുണ്ട്.
ആ
എനിക്ക് സൊസൈറ്റിയിൽ നാൽപ്പത്തിരണ്ട് രൂപയുണ്ട് ഒരു ലിറ്റർ പാലിന്.
ആ ശരിയാ, റീഡിങ് കുറവ്.
നല്ല റീഡിങ് ഉണ്ട്, നല്ല കൊഴുപ്പുണ്ട്. വീടുകളിൽ പാല് കൊടുത്താലും എല്ലാവരും നല്ല റിസൾട്ടാണ് പറയണേ. എല്ലാവരും വാങ്ങിക്കും, എല്ലാ പിന്നെ വീട്ടിൽ കൊണ്ട് കൊടുക്കും.
അതെ
ഞാൻ ഒരുപാട് കാശൊന്നും വാങ്ങിക്കില്ല, അമ്പത്താറ് രൂപ മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ.
അതെല്ലേ,
അതുകൊണ്ട് എനിക്ക് എന്നെ എല്ലാവർക്കും വലിയ കാര്യമാണ്. ഞാനൊരു വിധേയ ആയതുകൊണ്ടും ഒക്കെ എനിക്ക് എന്നെ എല്ലാവർക്കും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. അതെ, എല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്കിത് വിജയ.
പിന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ വണ്ടി ഇടിച്ചതാണ്, ഇവിടെ പ്ലേറ്റൊക്കെ ഇട്ടേക്കുവാ.
എന്ത് പറ്റി ചേച്ചി? ആ അതെല്ലേ.
ആ അപ്പോൾ എനിക്ക് തലയിൽ വെച്ചൊന്നും ചുമക്കാനൊന്നും പാടില്ല.
ആ,
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ പശുവിൻ്റെ ഇതിലേക്ക് മാറിയത്.
മാറിയത്.
ആ
അപ്പൊ നേരത്തെ എന്താ ജോലി ചെയ്തോണ്ടിരുന്നേ?
കെട്ടിടം പണിയായിരുന്നു.
ആ
പശു വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് ആക്സിഡൻറ്റ് പറ്റിയത്.
അതെല്ലേ. ആ
പിന്നെ ഈ മിഷ്യത്തിൽ കറക്കണതാണ്ട് പശു പശുവിനെ കറക്കണതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അറിയണില്ല.
ആ ആ മെഷീൻ ഉണ്ട് അവിടെ അവിടെ വെച്ചിട്ടുണ്ട്.
ആ മിഷീനുണ്ട്.
അതിൻ്റെ
മിഷീൻ ഒരു പശുവിനെ അങ്ങോട്ട് മോട്ടർ അടിച്ച് കുളിപ്പിച്ചിട്ട് മിഷീൻ അങ്ങോട്ട് ഒരു പശുവിനെ പിടിപ്പിക്കും.
ഉം. ആ ആ കുളിപ്പിക്കും.
അത് കഴിഞ്ഞിട്ട് അടുത്ത പശുവിനെ കുളിപ്പിക്കും. അപ്പം തന്നെ ഇതിൻ്റെ പാല് വിടാറാവും.
ആ
പിന്നെ അടുത്തന്നെ കുളിപ്പിക്കണം. അപ്പം ഞാൻ ഒരു പശുവിനെ കൈ കൊണ്ട് കറക്കണില്ല,
ഓക്കെ. ഇത് ഞാൻ പറയട്ടെ, പൈനാപ്പിൾ തണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം.
അപ്പം ഇത് കിട്ടാതെ വന്ന ചേച്ചി എന്ത് ചെയ്യും? ഇത് അങ്ങനെ വരില്ല
ഇത് കിട്ടാതെ വരില്ല. ഇവിടെ നമ്മൾ പോകാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ മാത്രമേ ഉള്ളൂ. എല്ലാ ആ ആ പാല് കുറയും.
ഇപ്പം ഞാൻ മഴ വന്നു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം പാല് കുറയും.
ഓ, അപ്പം എന്തായാലും ചേച്ചി അത്
പിറ്റേ ദിവസം പാല് കുറയും. അതുകൊണ്ട് തന്നെ എങ്ങനെയും പോയി വെട്ടി രണ്ട് കെട്ട് തന്നെയും കൊണ്ട് കൊടുക്കും.
ആ കൊണ്ടുവരും.
പിറ്റേ ദിവസം ശരിക്കും പാല് കുറയും.
ശരി. ആ അതെല്ലേ.
രാവിലെ മൂന്ന് പശുക്കളും കൂടി രാവിലെ രണ്ട് ലിറ്ററും വൈകുന്നേരം രണ്ട് ലിറ്ററും കുറയും.
ആ, ഇതിപ്പോ എത്ര വർഷമായിട്ട് ചേച്ചി കൊടുക്കാൻ?
ഇത് ഞാൻ ഈ മിഷ്യൻ കിട്ടി എനിക്കിപ്പോൾ കഴിഞ്ഞ ഈ വർഷം ഈ സമയത്ത് കിട്ടിയത്. അപ്പോൾ ഒരു വർഷമായി മിഷ്യൻ കിട്ടിയിട്ട് അന്നേരം മുതൽ ഞാൻ കൊടുക്കണതാണ്.
അതെല്ലേ. ആ കൊടുക്കണതാണ്.
അപ്പം തിരി കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാല് കിട്ടുമെന്ന് പറയുമ്പോൾ ആ തിരി കൂടുതൽ കൊടുത്താൽ ആ കാശ് അങ്ങ് പോവല്ലേ.
അതെ. ആ
ഒരു ഒരു ലിറ്റർ പാലിൻ്റെ കാശ് കൂടുതലങ്ങ് പോവല്ലേ.
ആ
അതിപ്പോൾ ഏതും പുല്ലും പൈനാപ്പിളും അങ്ങനെയുള്ള പല വെറൈറ്റി സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൊടുക്കാതെ പുല്ലും ഇത് മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ.
ഉം. ഇത് വേ ഇത് കൂടാതെ അത് വേറെ എന്തൊക്കെ കൊടുക്കണ്ടേ? പുല്ലും പിന്നെ ഇത് രണ്ടും മാത്രമേ കൊടുക്കണുള്ളൂ.
ആ പിന്നെ ഞാൻ ഓരോ പറമ്പിക്കട പോയി കാട്ടുപുല്ല് വെട്ടിക്കൊണ്ട് കൊടുക്കും.
ആ ആ കാട്ടുപുല്ല്. ആ അതിൻ്റെ അകത്ത് ഒരുപാട് ഔഷധമുള്ള ചെടികളുണ്ടല്ലോ.
ആ ഉണ്ട്. ആ പല ചപ്പും ചവറും കപ്പക്കോലിൻ്റെ ഇലയും ഒക്കെ കൊടുക്കും.
ആ അപ്പം അത് ആ ആ
പിന്നെ ക്രാക്കളെയൊക്കെ ഞാൻ കൊണ്ട് കിട്ടും.
ആ കൊണ്ടേ കിട്ടും.
പറമ്പിക്കട എല്ലാ പറമ്പിക്കടയും കൊണ്ട് കൊടുക്കും. അവിടെയൊന്നും അങ്ങനെ അധികം ആ വീടുകളുള്ള സ്ഥലമല്ലല്ലോ.
അല്ല, അത് ശരിയാണ്.
ആ
നമ്മുടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയിലാണ്.
ആ
അപ്പോൾ ഒരുപാട് പുല്ലൊക്കെ ഉണ്ട്, പിന്നെ മലനിര അല്ലേ, അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പം
കനാൽ മണ്ടയിലൊക്കെ പുല്ല് ഇടും. പിന്നെ പാടത്ത് പുല്ല് ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകും.
മുന്നോട്ട് കൊണ്ടുവന്നു.
പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോകും.
അതെയോ? എൻ്റെ പൊന്നു, സമ്മതിച്ചു കൊടുക്കണ.
അങ്ങനെയൊക്കെ പോകും. എനിക്ക് എന്താ വെച്ചാൽ എപ്പോഴും ജോലി ചെയ്യണം. എനിക്ക് എപ്പോഴും ജോലി ചെയ്യണം.
ആ ജോലിയാണ്. ആ വെറുതെ ഇരിക്കാൻ പറ്റില്ല.
നമ്മൾ ജീവിക്കണം ജീവിക്കണം.
ആ ജീവിക്കണം.
ഭർത്താവ് മരിച്ചിട്ട് പത്തൊമ്പത് വർഷമായി.
ആ
ആ രണ്ട് പിള്ളേർ എട്ടും പത്തും വയസ്സായത് രണ്ടുപേരെയും പഠിപ്പിച്ചു. ഈ നിലയിൽ ഇത്രയും ഇരുപത്തേഴ് ഇരുപത്തെട്ടും വയസ്സ് ഇരുപത്തൊമ്പത് വയസ്സായ പിള്ളേർക്ക് ഞാൻ ഇത്രയൊക്കെ വളർത്തി ഭംഗിയാക്കി കൊണ്ടുവന്നു.
അപ്പൊ നീ
ഈശ്വരൻ്റെ ഈശ്വരൻ്റെ കാരുണ്യം അധികം എന്നെ എപ്പോഴും താങ്ങി താങ്ങി നടത്തുന്ന ഈശ്വരൻ മാത്രം.
അതെല്ലേ അതെല്ലേ
ഞാൻ എല്ലാ വ്യക്തി മേഖലയിലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പശുവിനെ നമ്മൾ വളർത്തിയ ലാഭകരമാണ്. അത് നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാവണം.
അതെല്ലേ. ആ
സ്വന്തമായി ഒരു ജോലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് അവർക്കൊന്ന് ദേഷ്യം കയറിയാൽ ചിലപ്പോൾ ഒരു പശുവിനെ കൂടുതൽ തിരി വാരിയിട്ടെടുക്കും.
ആ ആ
പിറ്റേ ദിവസം അകിട് വീക്കം വരും. അദ്ദേഹത്തെ അവർക്കൊരു പ്രശ്നവുമില്ല. ശ്രദ്ധിച്ച് എന്ത് കാര്യവും
ആ അപ്പൊ ചേച്ചി പറഞ്ഞ പോലെ പശു വളർത്തലിൽ നമ്മൾ ശ്രദ്ധിക്കണം, പശുക്കളെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കണം അല്ലേ?
ശുശ്രൂഷിക്കണം.
അല്ലേ?
നന്നായിട്ട് ശുശ്രൂഷിച്ച് നല്ല സ്നേഹം കൊടുക്കണം.
സ്നേഹം കൊടുക്കണം അല്ലേ?
ആ സ്നേഹം കൊടുക്കണം. ഒരു വിളിക്ക് നമ്മൾ എൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ ഇതുങ്ങൾ നുളോളി തുടങ്ങും.
ആ നൊലോളി തുടങ്ങും. അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞല്ലേ?
അത്ര എല്ലാം അതുപോലെ ശുശ്രൂഷ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അപ്പൊ ചേച്ചി നമ്മളോട് പറയാൻ പോകുന്നതേ പശു വളർത്തിയിട്ട് ചേച്ചിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടായെന്നാണ്. ചേച്ചിക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്?
ഞാൻ കുട്ടികളെ പഠിപ്പിച്ചു, അവർക്ക് ജോലിയായി, പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു.
ആ ആ ആ ഈ നിൽക്കണ ഈ ഒരു സ്ഥലം ചേച്ചി പശു വളർത്തലിലൂടെ വാങ്ങിയതാട്ടോ, അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് അല്ലേ?
പിന്നെ പിന്നെ വേറെ അഞ്ച് നാല് സെൻറ്റ് സ്ഥലം വേറെ വാങ്ങിച്ചു പെര വയ്ക്കാൻ വേണ്ടി.
അതെ, പെര വയ്ക്കാൻ വേണ്ടി. ആ ആ
അങ്ങനെ വളരെ വളരെ നല്ല ഒരു ലാഭകരമാണ് ഈ പശുവിനെ വളർത്താൻ. അത് ജോലിക്കാരെ വെച്ചാൽ സ്വന്തമായി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ലാഭമുണ്ടത്.
സ്വന്തമായിട്ട് ചെയ്യണം അല്ലേ?
സ്വന്തമായിട്ട് ചെയ്യണം. ആ ഒരു രൂപ ഒരു രൂപയാണെങ്കിൽ ആ ഒരു രൂപയുടെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഒരു രൂപ നമുക്ക് ചിലവാക്കാൻ.
ആ അപ്പൊ ചേച്ചി ആദ്യം ചെലവാക്കാം, അത് വലിയൊരു കാര്യമാട്ടോ.
പിന്നെ തീറ്റകൾ ഒരുപാട് തീറ്റകൾ വാങ്ങിച്ചു കൊടുക്കരുത്.
ഉം
ഒരുപാട് തീറ്റകൾ വാങ്ങിച്ചു കൊടുത്താൽ ഒരുപാട് കാശാവും. ഞാൻ ബിയർ വേസ്റ്റ് അത് ഇതൊക്കെ കൊടുത്തോണ്ടിരുന്നാ.
ഉം
ഇപ്പം അവൽ തവിട് തവിട തവിട് കൊടുക്കുകയാണെങ്കിൽ വയറ് വയറ് ഉറച്ചു പോകും.
തവിടുണ്ടോ ചേച്ചി ഇവിടെ?
തവിട് ഉണ്ടായിരുന്നു തീർന്നു പോയി. ഞാൻ വാങ്ങിക്കാനായിട്ട് പോയത് തവിട് കൊടുത്താൽ അവൽ തവിട് അല്ലെങ്കിൽ ഈ നെല്ല് കുത്തിയ തവിട്, അത് അല്ലാതെ ചോ ചോളത്തവിട് ഗോതമ്പ് തവിട് കൊടുത്താലും വയറ് ലൂസായി പോകും.
തീർന്നു പോയി. ആ ആ ആ ആ
അത് കൊടുത്തിട്ട് കാര്യമില്ല.
ലൂസ്.
ഇത് മുറുക്കമായി പോകും ചാണാൻ.
ആ ചാണ. ആ ഓക്കെ.
ആ ചാണകം മുറുക്കമായി പോവും. പിന്നെ പശുക്കൾക്കിടെ ഈ ഒരുപാട് വയറിളകി പോയി ആ പശുക്കളുടെ ശരീരത്തിൽ നിന്ന് വെള്ളം മുഴുവനും ഈ വെള്ളം ഒഴുകി പോവുമല്ലേ, വെള്ളമായിട്ട് പോകുമ്പോൾ ജലാംശം നഷ്ടപ്പെടും.
നഷ്ട ആ ജലാംശം നഷ്ടപ്പെടും. ആ
അപ്പോൾ അങ്ങനെ ചെയ്ത് അതുപോലെ കന്നാരപ്പോള കൊടുത്താലും നല്ലതാണ് വയറ് പോകാനായിട്ട്.
ആ അപ്പൊ ചേച്ചി പറഞ്ഞേ നമ്മുടെ വരവനുസരിച്ച് ചെലവ് ചെയ്യണമെന്ന്, അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ വരവനുസരിച്ച് നമ്മൾ ഒരു രൂപയാണെങ്കിൽ ആ ഒരു രൂപയുടെ ഒരു രൂപയുടെ മൂല്യം മനസ്സിലാക്കി നമ്മൾ കാര്യങ്ങൾ മുൻപോട്ട് പോകണം.
അപ്പൊ ചേച്ചിയുടെ പശു വളർത്തലിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ അനിയത്തിയുടെ കയ്യിൽ നിന്ന് ഒരു പശുവിനെ വാങ്ങിച്ചു. നാല് മാസം ചെനയുള്ള ഒരു പശുവിനെ പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ചു. അവൾക്ക് ലണ്ടനിൽ ഒരു ജോലി കിട്ടി, വീട്ടു ജോലി കിട്ടി. അവൾ പോയപ്പോൾ ആ പശുവിനെ എനിക്ക് തന്നുവെച്ച് പോയി. അതിൽ നിന്ന് ഞാൻ തുടങ്ങി. അതിൽ നിന്ന് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിൽ നിന്ന് ഒരു കുഞ്ഞുണ്ടായി, ഒരു കുഞ്ഞുണ്ടായി, ഒരു കുഞ്ഞുണ്ടായി. പിന്നെ ഇടയ്ക്ക് ഒന്ന് മൂരിക്കിടാക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ കൊടുത്ത് ഞാനൊരു പശുവിനെ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ പത്ത് പശു കൂടുതൽ എനിക്കുണ്ടായിരുന്നു. പിന്നെ പ്രായമായ പശുക്കളെ ഞാൻ വിറ്റു. പിന്നെ ചില പശു ഒരെണ്ണം കരണ്ട് പിടിച്ച് ചത്തുപോയി, പിന്നെ ഒന്ന് വീണുപോയി. അങ്ങനെയൊക്കെ കുറച്ച് ആ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, ലാഭം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ട് അതിൽ നിന്ന് ലാഭം എടുത്തല്ലേ? ആ
അപ്പോൾ പിന്നെ ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ ഓരോ അപകടങ്ങൾ വരുമ്പോൾ പിന്നെ ഞാൻ പശുവിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി നല്ല രീതിയിൽ ശരിക്കും ശ്രദ്ധിച്ച് പരിപാലിച്ച് വന്നപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചേച്ചി എന്തായാലും
ഇപ്പോൾ നന്നായിട്ട് മുൻപോട്ട് പോകേണ്ട കാര്യം. ഈ ഇത് ചെയ്താൽ നമ്മൾ മാസത്തിൽ നമുക്ക് പാല് വീടുകളിൽ കൊണ്ടുപോയി വിറ്റ് മാസത്തിലാണ് പൈസ കിട്ടണത്.
ചേച്ചിയുടെ ജീവിതത്തില്
ഇഷ്ടംമാതിരി പൈസ നമുക്ക് കിട്ടും. ഒരുവിധം കുത്തി ഒരുപാട് കാശ് നമ്മൾ വാങ്ങിക്കാതെ ഒരുവിധം മിനിമം നല്ല രീതിയിൽ നല്ല പാല് വീടുകളിൽ കൊണ്ട് കൊടുത്ത് ഇഷ്ടംമാതിരി ആൾക്കാർ വാങ്ങിക്കാനുണ്ട്.
ആ
നല്ല ലാഭകരമായ ഒരു പരിപാടിയാണ് പശു വളർത്തൽ.
പരിപാടി
ഏത് കൊച്ചു കുട്ടികൾക്ക് വരെ തുടങ്ങി ഏറ്റവും പ്രായമായ ആൾക്കാർക്ക് വരെ ചെയ്യാവുന്നൊരു കാര്യമാണ്.
ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണ് അല്ലേ?
പിന്നെ പശുക്കളെ നമ്മൾ ഇണങ്ങി സ്നേഹിച്ച് വളർത്തി കഴിഞ്ഞാൽ അതുങ്ങൾ നമ്മളെ ശല്യം ചെയ്യില്ല, നമ്മളെ കുത്തൂല, ഒരു ശല്യം ചെയ്യില്ല. പറഞ്ഞാൽ അതുപോലെ അനുസരിക്കും, അവർ സംസാരിക്കില്ല എന്ന് പറഞ്ഞു.
ശരിയാണ്, നമ്മളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യപ്പെടാം, അതുപോലെ തന്നെ അവർക്കും.
നമ്മൾ ഒരു കാരണവശാലും ഒരു പശുവിനെ അടിക്കുക പോലും ഒന്ന് വഴക്ക് പറയുകയോ ചെയ്യരുത്. അതുങ്ങൾക്കത് മനസ്സിലാവും എന്നെ വഴക്ക് പറയാണല്ലോ എന്നുള്ളത്. ഞാൻ അതുപോലെ എൻ്റെ മക്കളെക്കാളും കൂടുതൽ സ്നേഹിച്ച്, പിന്നെ പശു ഒരു ഞങ്ങൾക്കൊരു ഹിന്ദുക്കൾക്കൊരു ഗോമാതാവാണ് പശു.
അതെ അതെ
അതിനെ പരിപാലിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് അനുഗ്രഹവും ആ പശുവിനെ സംരക്ഷിച്ച അനുഭവവും ലാഭകരവും എല്ലാം കൂടി എനിക്ക് കിട്ടുന്നുണ്ട്. ഞാനതുപോലെ അസുഖങ്ങളൊന്നും എനിക്ക് കൊറോണ പോലും എനിക്ക് വന്നിട്ടില്ല.
അതെ അത് നല്ല.
അത് അതേ രീതിയിൽ പോയി ഞാൻ മുൻപോട്ട് പോണത്.
അപ്പൊ ഇത്രയും നേരം നമ്മൾ കണ്ടത് വിജയമ്മ ചേച്ചിയുടെ പശു വളർത്തലാട്ടോ. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.